അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഞാൻ P M K Darimi, Mananthavady, Wayanad, വാസ്തുശാസ്ത്ര നിരീക്ഷകൻ, പാരമ്പര്യം. നമ്മുടെ ആമാശയത്തിൽ ദഹനാമ്ലം എന്ന് പറഞ്ഞൊരു വസ്തുവുണ്ട്. എന്തിനു വേണ്ടിയാ അത്? നാം കഴിക്കുന്ന ആഹാരങ്ങളെ ദഹിപ്പിക്കാൻ വേണ്ടി അള്ളാഹു വെച്ചിരിക്കുന്ന ഒരു സംവിധാനമാണ് ദഹനാമ്ലം. അത് വായുവിൽ നിന്നാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? ആഗിരണം ചെയ്തെടുക്കുന്നത്. അതിന്റെ ഉൽപാദന സമയം രാത്രി പത്ത് മണിക്ക് ശേഷം രാവിലെ ഒരു നാല് മണി വരെ സുമാർ ഇല്ല, സ്റ്റോപ്പാണ്. അപ്പൊ രാവിലെ ഒരു നാല് മണിക്ക് ശേഷം മുതൽ രാത്രി ഒരു പത്ത് മണി വരെയുള്ള സമയത്താണ് വായുവിൽ നിന്ന് അമ്ലത്തിന്റെ ഉൽപാദനം ഉണ്ടാകുന്നത്. അപ്പൊ രാവിലെ ഒരു നാല് മണിക്ക് ശേഷം മുതൽ രാത്രി ഒരു പത്ത് മണി വരെയുള്ള സമയത്താണ് വായുവിൽ നിന്ന് അമ്ലത്തിന്റെ ഉൽപാദനം ഉണ്ടാകുന്നത്. അതുകൊണ്ടാണ് ആ സമയത്തെ ആഹാരം കഴിക്കാവൂ, കഴിക്കാൻ പറ്റൂ. അല്ലാതെ രാത്രി പത്ത് മണിയെല്ലാം കഴിഞ്ഞ് നാല് മണി വരെയുള്ള സമയത്തൊന്നും ആഹാരം കഴിക്കാൻ പാടില്ല എന്ന് പറഞ്ഞ ഇതിന്റെ നിഷ്കർഷിക്കപ്പെടുന്നതിന്റെ രഹസ്യം അതാണ്. അതുകൊണ്ട് തന്നെയാണ് നോമ്പ് കാലത്ത് അത്താഴം കഴിക്കുമ്പോൾ വളരെ താമസിപ്പിച്ചേ കഴിക്കാവൂ, അതിനെ സുന്നത്താക്കിയതിന്റെ രഹസ്യവും അത് തന്നെയാണ്.